പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ യാക്കോബ് എഴുതിയ ലേഖനം, രണ്ടാം ലേഖനം, മൂന്നാം അധ്യായം, നാവിൻ്റെ ദുരുപയോഗം. അപ്പോൾ ഒരു മനുഷ്യനെ നിയന്ത്രിക്കാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് അവൻ്റെ നാവിനെയാണ്, അവൻ്റെ സംസാരത്തെയാണ്. ഒരേ നാവ് കൊണ്ട് തന്നെ നമ്മൾ നന്മയുള്ള കാര്യങ്ങൾ പറയുകയും അതേ നാവ് കൊണ്ട് തന്നെ തിന്മ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ആത്മശോധന ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് തന്നെ വേദന ഉളവാക്കുന്ന കാര്യങ്ങൾ നമ്മുടെ നാവിൽ നിന്ന് തന്നെയാണ് ഉദ്ഭവിച്ചിട്ടുള്ളത്, മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ വചനങ്ങളിലൂടെ വിശുദ്ധ യാക്കോബ് പറയുന്നു, നാം എല്ലാവരും പല വിധത്തിൽ തെറ്റ് ചെയ്യുന്നു. സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്. തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും. പിന്നീട് നാലാം വാക്യം, വളരെ വലുതും ശക്തമായ കാറ്റിനാൽ പായിക്കപ്പെടുന്നതുമായ കപ്പലുകളെ നോക്കുവിൻ. വളരെ ചെറിയ ചുക്കാനുപയോഗിച്ച് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് കപ്പിത്താൻ അതിനെ നയിക്കുന്നു. അതുപോലെ നാവ് വളരെ ചെറിയ അവയവമാണ്, എങ്കിലും അത് വൻപ് പറയുന്നു. ചെറിയ ഒരു തീപ്പൊരി എത്ര വലിയ വനത്തെയാണ് ചാമ്പലാക്കുക. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളിലൊന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു. വീണ്ടും ഒമ്പതാം വാക്യം, ഈ നാവ് കൊണ്ട് കർത്താവിനെയും പിതാവിനെയും നാം സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ അതേ നാവുകൊണ്ട് ശപിക്കുകയും ചെയ്യുന്നു. ഒരേ വായിൽ നിന്ന് അനുഗ്രഹവും ശാപവും പുറപ്പെടുന്നു. എൻ്റെ സഹോദരരെ, ഇത് ഉചിതമല്ല.
അരുവി ഒരേ ഉറവയിൽ നിന്ന് മധുരവും കയ്പും പുറപ്പെടുവിക്കുമോ? എൻ്റെ സഹോദരരെ, അത്തിവൃക്ഷത്തിന് ഒലീവ് ഫലങ്ങളോ മുന്തിരിവള്ളിക്ക് അത്തിപ്പഴങ്ങളോ പുറപ്പെടുവിക്കാൻ കഴിയുമോ? ഉപ്പിന് വെള്ളത്തെ മധുരീകരിക്കാനാകുമോ? ഇപ്പം നാവിനെ നിയന്ത്രിക്കാൻ പഠിച്ചവൻ ജീവിതത്തിൽ വിജയം നേടും. അത് ആധ്യാത്മിക ജീവിതത്തിലായാലും ശരി, ലൗകിക ഈ ലോകത്തിലെ ജീവിതത്തിലായാലും ശരി, നാവിനെ നിയന്ത്രിക്കാൻ പഠിച്ചവൻ അവന് വിജയം കൊയ്യുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നാവ് കൊണ്ട് തന്നെ നമ്മൾ പരദൂഷണം, വൻപ് പറച്ചിൽ, മറ്റുള്ളവരെ വിധിക്കൽ, ഇതെല്ലാം നാം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ നാവ് കൊണ്ടാണ് ചെയ്യുന്നത്. ഓരോ പ്രാവശ്യവും ഈ നാവ് നമ്മൾ ദുരുപയോഗിക്കുമ്പോൾ നമ്മിലെ ആത്മാവ് വേദനിക്കുന്നു. നമുക്ക് തന്നെ അതറിയാൻ സാധിക്കും. അപ്പോൾ നാവ് ദുരുപയോഗിക്കുമ്പോൾ നമുക്ക് മനസ്സാക്ഷി കുത്തുണ്ടാകുന്നു. അപ്പോൾ അതിനുള്ള ഒരു സ്വയം ബോധവാന്മാരാകുക എന്നുള്ളതാണ് ഇതിനുള്ള ഒരേ ഒരു പ്രതിവിധി. നാവിന് കടിഞ്ഞാണിടുക. നാവിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വർജിക്കുക. പക്ഷെ അതുപോലെ തന്നെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നു, നമ്മുടെ മനസ്സിലെ ചിന്തകളിൽ നിന്നാണ് നമ്മുടെ അധരം സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിന്തകൾ നെഗറ്റീവാണെങ്കിൽ നമ്മൾ നമ്മുടെ അധരങ്ങളിലൂടെ വരുന്നതും നെഗറ്റീവായി മാറും. അതുപോലെ നമ്മുടെ ചിന്തകളെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളിലാണെങ്കിൽ നമ്മുടെ അധരവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും. മറ്റുള്ളവർക്ക് ഉപകാരമാകുന്ന, മറ്റുള്ളവർക്ക് അനുഗ്രഹപ്രദമാകുന്ന കാര്യങ്ങൾ നമ്മുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടണമെങ്കിൽ നമ്മുടെ ചിന്തകൾ അപ്രകാരമുള്ളവ ആയിരിക്കണം. നമ്മുടെ ചിന്തകളെ ഉയർത്താനും അതിൽ നിന്ന് അനുഗ്രഹപ്രദമായ വാക്കുകൾ മാത്രം സംസാരിക്കുവാനുമുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ അങ്ങ് നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ വാക്കുകളെ അങ്ങ് നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ അധരത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കുന്ന, മറ്റുള്ളവർക്ക് ഗുണകരമല്ലാത്ത ഒന്നും ഞങ്ങളുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടാതിരിക്കട്ടെ. ഇതിനുള്ള കൃപ സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ഞാനും ഈ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നവനാണ്. പലപ്പോഴും നാവിൽ നിന്ന് ആവശ്യമില്ലാത്ത വാക്കുകൾ പുറപ്പെടുന്നു. അത് വൻപാകാം, പരദൂഷണമാകാം. എല്ലാ മനുഷ്യരും ഈ ഒരു പ്രശ്നത്തിൽ പെടുന്നുണ്ട്. അപ്പം നമുക്കതിനെക്കുറിച്ച് ബോധവാന്മാരാകാം. നമുക്ക് നമ്മുടെ ചിന്തകളെ കുറേ കൂടി പോസിറ്റീവാക്കാം. അതുമൂലം നമ്മുടെ വാക്കുകളെയും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പോസിറ്റീവാക്കും. നമ്മുടെ നാവിൽ നിന്ന് അനുഗ്രഹപ്രദമല്ലാത്ത, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമല്ലാത്ത ഒന്നും പുറപ്പെടാതിരിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.